നമസ്കാരം. ഒരു ഭയങ്കര തമാശ, ഭയങ്കര തമാശ. കൊല്ലത്ത് ചീഞ്ഞേപ്പിട്ട സ്ഥാനാർത്ഥിയുണ്ടല്ലോ കൃഷ്ണകുമാർ, അയാൾ അയാളുടെ റോഡ് ഷോയിൽ ഒരു ആ, ബിഷപ്പിനെ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ബിഷപ്പിന്റെ പേര് വലിയ പേരാണ് കേട്ടോ. ആ, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ, ഇയാളുടെ പേര് ഇതിലേതാന്ന് എനിക്കറിയില്ല. ഇന്ത്യൻ പ- ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ബസേലിയോസ് മാർത്തോമ യാക്കോബ് പ്രഥമൻ കത്തോലിക്ക ബാവ. ഇതിലേതാ അവന്റെ പേരെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരാളെ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. കാണുമ്പോൾ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ് കാണുമ്പോൾ. ദാ എങ്ങനെയുണ്ട് സംഭവം? എന്താ അറിയാമോ? നമ്പർ വൺ ഫ്രോഡാണെന്ന്. നമ്പർ വൺ ഫ്രോഡാണ്. ആരാ ഫ്രോഡ്? ഇയാളെ കൊണ്ട് അവിടെ നടുവിൽ നിർത്തിയിട്ട് ധേ മെത്രാൻ ഞങ്ങളുടെ ഒപ്പം എന്ന് പറഞ്ഞ കൃഷ്ണകുമാർ ചീഞ്ഞേപ്പിക്കാരാണോ ഫ്രോഡുകൾ? അവ വന്ന് ഈ വേഷം കെട്ടി നിൽക്കുന്നവനോ ഫ്രോഡ്? അതിനെ കണ്ടെത്തണം. ഇവിടെ ഈ ബി ജെ പിക്കാരുടെ ഈ മതവുമായിട്ടുള്ള കടുത്ത ബന്ധം, അമ്പലങ്ങളായിട്ടുള്ള അമ്പലങ്ങൾ മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്, പള്ളികളായിട്ടുള്ള പള്ളികൾ മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്, മോസ്കുകളായിട്ടുള്ള മോസ്കുകൾ മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്. ജനങ്ങളായിട്ടല്ല ബന്ധം. തലയ്ക്കാണ് വെള്ളമൊഴിക്കുന്നത്, കടയ്ക്കല്ല വെള്ളമൊഴിക്കുന്നത്. ആശ്രമങ്ങൾ പിന്നെ ഇവർക്ക് വേണ്ട. അപ്പം ഒരുത്തൻ ഈ കൊല്ലത്ത് മത്സരിക്കാൻ പോണ കഷ്ണം കൃഷ്ണൻ കൃഷ്ണകുമാർ അയാൾ വേറൊരു പരിപാടി ഒപ്പിച്ചു. ഒരാളെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ, അതിലൊരു ഫ്രോഡ് മെത്രാൻ, വ്യാജ മെത്രാൻ. അപ്പം അതിനെ ചൊല്ലിയിട്ട് അവിടെ അടിപിടിയാ. അല്ലെങ്കിൽ തന്നെ അടിപിടിയാണ് അവിടെ, അല്ലെങ്കിൽ തന്നെ അടിപിടിയാണ് അവിടെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ ഒരു ഒരിക്കൽ നമ്മളുടെ തൃശ്ശൂര് ശ്രീശൻ അടിയാട്ടുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങനെയാണ് തൃശ്ശൂർ ബി ജെ പി ഉണ്ടാക്കിയത്. ബി ജെ പിക്ക് ഒരു ആസ്ഥാനം ഉണ്ടാക്കിയത്. മറ്റേ റോട്ടിലേക്ക് തേങ്ങാട്ടിലായിരുന്നു മീറ്റിംഗ്. ഒരു ആസ്ഥാനം ഉണ്ടാക്കി. അങ്ങനെ അങ്ങനെ ഒരു സ്വഭാവമാണ്. ഇപ്പം എന്റെ കയ്യിൽ പോക്കറ്റിൽ ഒരു ഇരുപത്തഞ്ച് രൂപയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചോദിച്ചാൽ അറിയാണ്ട് ഞാൻ എടുത്തു കൊടുക്കും. അങ്ങനെ ഒരു സംഭവമാണ് അദ്ദേഹത്തിന്റെ.
അന്നൊരിക്കൽ ഞാൻ അധികാലത്ത് നടക്കാനിറങ്ങുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ നടക്കാനിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു താടിക്കാരനെ കണ്ടത്, കറുത്ത താടിയാ. തൃശ്ശൂർ ഗുരുവായൂർക്ക് പോവുകയാണ് അത്രേ നരേന്ദ്രമോദി. ഈ ശ്രീശനാണ് നരേന്ദ്രമോദിയെ കൊണ്ട് അത് എവിടേക്ക് പോയത്. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണോ അത് അവിടുത്തെ ബി ജെ പി നേതാവാണോ എന്നറിയില്ല. അയാളെ പിടിച്ച് പുറത്താക്കി. ബി ജെ പിക്കകത്ത് ഞാൻ കണ്ട ആദ്യത്തെ അടി അതാ. അദ്ദേഹം ഇപ്പം ഇല്ല, അദ്ദേഹം ബി ജെ പിയിലില്ല, ബി ജെ പിയുടെ ശത്രുവാണ് ഇപ്പോൾ അദ്ദേഹം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. പിന്നീട് നരേന്ദ്രമോദി ഓരോ പ്രാവശ്യം തൃശ്ശൂർ വരുമ്പോൾ ഞാൻ ആലോചിക്കും, ഈശ്വര, ഇന്നിപ്പം ശ്രീശനടിയായിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ വലം കൈയായിട്ടോ ഇടം കൈയായിട്ടോ പ്രവർത്തിക്കേണ്ട ആളല്ലേ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പുതിയ വെള്ളം വരുമ്പോൾ പഴയ വെള്ളം അപ്പോൾ തുറന്നു വിടും, അവർ വേണ്ട പിന്നെ. അങ്ങനെ ഒരുപാട് പേര് നിരാശ കാമുകന്മാരെന്ന് പറഞ്ഞ അതിനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം ഇവരുടെ തമ്മിലുള്ള അടി എല്ലായിടത്തും ഉള്ളതാണത്. ഇപ്പൊ കൊല്ലം ജില്ലാ ഘടകത്തിൽ ഇതിൻ്റെ പേരിലൊന്നുമല്ല അടി, അടി നേരത്തെ ഉള്ളതാണ്. ഏതായാലും ചില നേതാക്കന്മാരുടെ അറിവോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരാളെ വേഷം കെട്ടിച്ച് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആരെ പറ്റിക്കാനാ? ആരെ പറ്റിക്കാനാ? ഏ ജനങ്ങളെ പറ്റിക്കാൻ, ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ. ഇപ്പം എന്താണ്, മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടില്ല, അവർക്ക് ഉറപ്പാ. ക്രിസ്ത്യാനികളുടെ വോട്ടാണ്, കുറെ ക്രിസംഖികളുണ്ട്, അവരുടെ വോട്ടാണ് ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ അവർ കാണിക്കുന്നത്. പള്ളിയിൽ പോക്കുക, കിരീടം വയ്ക്കുക, കൈ മുത്തുക, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ പാടുക. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനൊരു മെത്രാനെ, വ്യാജ മെത്രാനെ അവതരിപ്പിച്ചത്. ഇ ഡി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്ത ചെയ്തിരുന്നതായിട്ടും ആക്ഷേപമുണ്ട്. ഈ പറയുന്ന മെത്രാൻ അയാൾക്കൊന്ന് ഇ ഡി കേസുണ്ടെന്നും ഞങ്ങളുടെ ഒപ്പം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനൊരു വേഷം കെട്ടിച്ച് അവിടെ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. ഇതിപ്പം ഇ ഡി എന്ന് പറയുന്ന സമയത്ത് അത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കൊട്ടേഷൻ സംഘത്തിൻ്റെ രൂപത്തിലായി ജനങ്ങളുടെ മനസ്സിലാണ് പറയുന്നത്. അതിലെ സത്യവാസ്തവ നിജ യാഥാർത്ഥ്യ സ്ഥിതി എനിക്കറിയില്ല. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ഒപ്പം നിൽക്കാത്ത പണക്കാരെ ഭീഷണിപ്പെടുത്താനും പേടിപ്പിക്കാനും പീഡിപ്പിക്കാനും അതിനുള്ള ഒരു കൊട്ടേഷൻ സംഘമാണ് ഇ ഡി എന്നൊരു ധാരണ, എന്നൊരു ബോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. സ്റ്റാലിനൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് ബി ജെ പിയുടെ ഗുണ്ടാ സംഘമാണെന്ന്, കൊട്ടേഷൻ സംഘമാണെന്ന്. ഇവിടെയും പറയുന്നുണ്ട്, പിണറായി വിജയൻ അടക്കം എല്ലാവരും പറയുന്നുണ്ട്. അപ്പം അത് അത് എന്തോ ആട്ടെ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ചെറിയ തോതിലും വലിയ തോതിലേക്ക് ഉണ്ടാവുന്നൊരു കേസാണല്ലോ. പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ ശോഭന വന്ന് ചാടി വീണിട്ടുണ്ട്. ഇന്നലെ എന്നോണം വരെ അക്ഷരാർത്ഥത്തിലാണ് പറയുന്നത്. ഇന്നലെ എന്നോണം വരെ ബി ജെ പി ആയിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ശോഭന, രാഷ്ട്രീയം പറയാത്ത ശോഭന, നല്ലൊരു ഡാൻസറാണ്, പാരമ്പര്യമുണ്ട്. ലളിത, പത്മിനി, രാഗിണി, സുകുമാരി പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാരും നർത്തകികളും വളരെ പ്രശസ്തരാണ് അവർ. നിസ്സാരക്കാരല്ല അവർ. അവരുടെ ആങ്ങളെയായിട്ട് രാമചന്ദ്രൻ്റെ മകളാണ് ഈ ശോഭന. ഇപ്പൊ ശോഭന ചാടി വീണിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ് ശോഭന ചാടിച്ചത് എന്നറിയില്ല. പേടിപ്പിച്ചിട്ടാണോ പീഡിപ്പിച്ചിട്ടാണോ ഇനി എന്തെങ്കിലും സാമ്പത്തിക ക്രമേട് ക്രമക്കേട് കാണിച്ചിട്ട് അതൊക്കെ ഞങ്ങൾ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ സമയത്ത് അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇവര് ബി ജെ പിക്കാര് ഇതുപോലെ കുറെ ഫ്രോഡുകളെ, ഇങ്ങനെ ഫ്രോഡ് അച്ഛന്മാര്, അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ജനങ്ങളെയൊക്കെ വെകിളി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്പർ വൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. നമ്മൾ പലപ്പോഴും പറഞ്ഞ കാര്യമാണ്. തൃശ്ശൂക്കാരൊക്കെ പറയാൻ തോന്നി ഇയാൾക്ക് വേറെ തൊഴിലൊന്നുമില്ലേന്ന്. തൃശ്ശൂക്കാർ പറയാൻ തുടങ്ങി പ്രധാനമന്ത്രിക്ക് വേറെ തൊഴിലൊന്നുമില്ലേന്ന്. ആഴ്ചയിൽ ആഴ്ചയിൽ വരവാ, അയാൾക്കൊരു നിലയും വിലയും കാര്യങ്ങളുണ്ടല്ലോ. ഇന്ത്യൻ പ്രസിഡന്റ് ഉണ്ട്. ഇന്ത്യൻ പ്രസിഡന്റ് എല്ലാ ആഴ്ചയിലും മൻ കി ബാത്ത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ചലച്ചുകൊണ്ടിരുന്നത് എന്താ വിലയുള്ളത്? അതേ സമയത്ത് ഓഗസ്റ്റ് പതിനാലാം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി അത് പുലരുന്ന സമയത്ത് അവരുടെ ഒരു പ്രഭാഷണമുണ്ട്. ഏതൊരു സമയത്ത് അതിൻ്റെ തുടക്കത്തിൽ ജനഗണമനയുണ്ട്, പ്രഭാഷണമുണ്ട്, അത് കഴിഞ്ഞിട്ട് ജനഗണമനയുണ്ട്. അപ്പം അത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കാതോർത്തിരിക്കുകയാണത്. അപ്പം അവശ്യം ആവശ്യമാകുന്നത് ആവശ്യം ആവശ്യമായിട്ടുള്ള സമയത്ത് അവശ്യം ആവശ്യമായിട്ടുള്ള വാക്കുകളും വെച്ചുകൊണ്ട് വേണ്ടേ പ്രധാനമന്ത്രിമാർ സംസാരിക്കാൻ? ഇതിപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലെ ആയി കഴിഞ്ഞു തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം. ഓരോ പ്രാവശ്യം നരേന്ദ്രമോദി വന്ന് തിരിച്ചു പോകുമ്പോഴും ഓരോ ശതമാനം വോട്ട് കുറഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു പതിനാറ് പതിനേഴ് ശതമാനം വോട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ സെലിബ്രിറ്റി നടൻ ഗോപി എന്നും പറഞ്ഞിട്ട് അയാൾ അഭിനയിച്ചു കഴിഞ്ഞാൽ അയാളെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് ശതമാനം കൂടി വോട്ട് കിട്ടും. ആ രണ്ട് ശതമാനം വോട്ട് താഴോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഇപ്പോൾ അവിടെ ചർച്ച വിഷയമല്ല, സുനിൽകുമാറാണോ മുരളീധരനാണോ, അതാണ് അവിടെ ചർച്ചാ വിഷയം. ഇയാൾ ഇയാളുടെ കാര്യം ചർച്ചാ വിഷയമാണ് കേട്ടോ. കാരണം ഇന്നെന്താ കാണിച്ച്, ഇന്നെന്ത് കോമാളിത്തറ കാണിച്ച്, ഇന്നെന്ത് വഷളത്തറ കാണിച്ച്, അതിൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ അവിടെ. ഏതായാലും പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ അതിൻ്റെ റോഡ് ഷോയിൽ വ്യാജമെത്രാനെന്ന ആരോപണമുള്ള ഒരാളെ പങ്കെടുപ്പിച്ചു. അതിൻ്റെ ബി ജെ പി ജില്ലാ തലത്തിൽ വലിയ ഭിന്നത. അതിലേറ്റവും വലിയ കൊല്ലത്താണ്. ക്രിസ്ത്യൻസൊക്കെ നല്ല കോട്ടയം കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്ത്യൻസിനൊക്കെയും അവരുടെ ഓരോ കാര്യങ്ങൾ, എന്താ മെത്രാൻ, എന്താണ് ആർച്ച് ബിഷപ്പ്, എന്താണ് കൊച്ച, അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ മുമ്പിലാണ് ഇങ്ങനൊരു വേഷം കെട്ട് കാണിച്ചിട്ടുള്ളത്.
ഇത് പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായിട്ട് പത്രികയും കൊണ്ട് പോവുകയാണ്. ആ പത്രികയും കൊണ്ട് പോകുന്ന സമയത്താണ് ദേ ക്രിസ്ത്യാനികളാകെ മൊത്തം ടോട്ടലായിട്ട് എൻ്റെ കാൽ കീഴിലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വ്യാജ തട്ടിപ്പ് കേസിലെ പ്രതി കൊല്ലം കടപ്പാക്കട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന എല്ലാം ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട്. പത്രിക സമർപ്പണത്തിന് പോകുന്നതിന് മുൻപ് ഒരാൾക്ക് ചുവന്ന ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒരു മെത്രാനൊക്കെ ആവണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം. അപ്പോഴേക്കൊരു പത്തറുപത് വയസ്സാകും. അണ്ട് ഓടിപ്പോയിട്ട് മെത്രാൻ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ മെത്രാനാവില്ല. അതിലാദ്യം പഠിക്കണം, സെമിനാരിൽ പഠിക്കണം. കഷ്ടപ്പെടുത്തും അവരവിടെ. അനുസരണ കാണിപ്പിക്കാനാണ്, കഷ്ടപ്പെടുത്തും. ഒരു കമ്പ് കൊടുത്തിട്ട് ഇങ്ങനെ വെക്കേണ്ട കമ്പ് ദേ ഇങ്ങനെ ചെരിച്ച് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ എങ്ങനെയുണ്ടോ അറിയില്ല. അതെല്ലാം കഴിഞ്ഞ് കൊച്ചച്ഛൻ ഡീക്കൻ, അത് കഴിഞ്ഞ് അച്ഛൻ, അത് കഴിഞ്ഞ് മറ്റേ ഫ്രീ ആയിട്ട് സ്വയം ഭരണത്തിനുള്ള അവകാശമുള്ള ഏതൊരു പള്ളിയിലേക്ക് അങ്ങനെ ഏർപ്പാട് ചെയ്യുന്നു. അപ്പോഴേ അച്ഛനോ അപ്പോഴേ വയസ്സ് നാൽപ്പതായിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് പതുക്കെ ഇവിടെ അതല്ല സംഭവിച്ചിട്ടുള്ളത്. വ്യാജ തട്ടിപ്പ് കേസുകളിലെ പ്രതി, തട്ടിപ്പ് കേസുകളിലെ പ്രതി കൊല്ലം കടപ്പാക്കട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന ജെയിംസ് ജോർജ് എന്നയാളെയാണ് മെത്രാൻ വേഷത്തിൽ അവിടെ പങ്കെടുപ്പിച്ചതെന്ന്. ആ പരിപാടിയുടെ വാർത്ത, അതുപോലെ തന്നെ ഫോട്ടോ, അതിവരുടെ പാർട്ടി പത്രം ജന്മഭൂമിയായിരിക്കും, അത് വലിയ പ്രാധാന്യത്തോടെ കൊണ്ട് നൽകിയിരുന്നു. ദേ മെത്രാനച്ചൻ ഞങ്ങളുടെ കാൽക്കീഴിലാണ്, അപ്പം നിങ്ങളുടെ വോട്ടൊക്കെ എവിടേക്ക് പോകണം? ഞങ്ങളുടെ കുംഭം ഒന്ന് നിറയ്ക്കണം. പിന്നാലെ ഇത് സാമൂഹിക മാധ്യമങ്ങളോടെ പ്രചരിച്ചു പ്രചരിച്ചു. ഇപ്പം ഏറ്റവും വലിയ പ്രചരണം, പണ്ടൊരു മാതൃഭൂമിയിലും മനോരമ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് ദേശാഭിമാനി, അങ്ങനെ അങ്ങനെ പലതും വന്നു. അതിനു മുമ്പ് ദീപിക ഉണ്ടായിരുന്നു കേട്ടോ, നസ്രാണി ദീപിക എന്നായിരുന്നു പേര്. അതായിരുന്നു ഏറ്റവും പഴക്കം ചെന്നത്. അത് പിന്നെ ഇടയ്ക്ക് നിർത്തിവെച്ച കാരണം അതിൻ്റെ ആ ഒരു കണ്ടിന്യൂവേഷൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രം തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ പതിനായിരക്കണക്കിന് പത്രങ്ങളാ, എല്ലാവരും പത്രാധിപന്മാരാ, എല്ലാവർക്കും യൂട്യൂബ് പത്രാധിപന്മാർ, വാട്സപ്പ് പത്രാധിപന്മാർ. നിസ്സാരമൊന്നുമല്ല കേട്ടോ. ചിലവർക്കൊക്കെ അവർ വാർത്തയിടുന്ന സമയത്ത് മറ്റുള്ള സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ മുഖ്യധാരയിലുള്ള ചാനലുകൾ യൂട്യൂബിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിസ്സാര കാര്യമില്ലെന്ന്. അവർക്കൊരു മണിക്കൂറുണ്ട് അമ്പതിനായിരം പേരെ കിട്ടുമ്പോൾ പല പ്രൈവറ്റ് യൂട്യൂബേഴ്സിനും കിട്ടുന്നത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം പേരെ. അപ്പം നിസ്സാരക്കാരൊന്നുമല്ല അവർ. അപ്പം അവരിതെല്ലാം ചുഴിഞ്ഞ് അതെല്ലാം കൊണ്ട് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ അവരിതെല്ലാം കൊണ്ട് തള്ളിവിടും. അതുകൊണ്ട് എന്നിട്ട് ഇത് സോഷ്യൽ മറ്റേ മുഖ്യധാരാ മാധ്യമങ്ങളല്ല, ചാനലുകളല്ല, സാമൂഹിക മാധ്യമങ്ങളോട് വന്നോടുകൂടിയിട്ട് ആകെ ചളമായി മാറി. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ബസേലിയോസ് മാർത്തോമ യാക്കോബ് പ്രഥമൻ കത്തോലിക്ക ബാവ, ഇവിടെ കുറേ ആൾക്കാരില്ലേ ശ്രീ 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 എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ.
ഏ അത് ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ, പണ്ട് പണ്ടൊക്കെ വലിയ വലിയ സ്വാമിമാരിപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ രമണ മഹർഷി, അങ്ങനെക്ക് വേറെ ഒന്നുമില്ല, ശ്രീ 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 ലോകഗുരു വിശ്വഗുരു രമണ മഹർഷി സന്നിധാനം, അങ്ങനെയൊന്നുമില്ലല്ലോ. രമണ മഹർഷി അത്രമാത്രമേ പേരുള്ളൂ. അന്നൊക്കെ അങ്ങനെയാണ്. അരവിന്ദോ അരവിന്ദോ മഹർഷി എന്ന് പോലും പറയില്ല, അറോബിന്ദോ എന്നാ പറയുള്ളൂ, അരവിന്ദോ എന്നാ പറയുള്ളൂ. ഇപ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ഒരു വേഷം കെട്ടുന്നത്, ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ ചെയ്യുന്നത്. ഏതായാലും ഇയാളാണ് ജെയിംസ് ജോർജ് റോഡ് ഷോയിൽ പ്രത്യക്ഷപ്പെട്ടത്. തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞിട്ടും ജെയിംസ് ജോർജിനെ പങ്കെടുപ്പിച്ചത് ചില നേതാക്കളുടെ അറിവോട് കൂടിയിട്ടാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ പേരിൽ അടി. എന്നാൽ ആരും ക്ഷണിക്കാതെയാണ് ഈ കത്തോലിക്ക ബാവ, ഈ തൊലിക്കൻ ബാവ, ഈ തൊലിക്കൻ ബാവ, കുറെ തൊലിക്കൻ ബാവകളുണ്ടല്ലോ, ഇയാൾ സൂപ്പർ തൊലിക്കൻ ബാവ വേഷത്തിലെത്തിയെന്നാണ് ഇലക്ഷൻ കമ്മിറ്റിയുടെ ചുമതലയുള്ള നേതാക്കളുടെ ഭാവം. ഇങ്ങനൊരു കത്തോലിക്ക ബാവ ഉണ്ടെന്ന് തോന്നുന്നു. അത് റിയലാണ്, ഇയാള് റിയലല്ല, ഇയാൾ ഫ്രൈ മറ്റേ ഫേക്കാണ്. അപ്പം ആ വേഷത്തിൽ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് ആൾക്കാർക്ക് കാണുമ്പോൾ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റോ ആൾക്കാർക്ക് അറിയില്ലല്ലോ. എല്ലാം തൊപ്പിയും കിരീടവും കുന്നവും കുടചക്രവും പലതൊക്കെ ആകുന്ന സമയത്ത് ഇത് അത് തന്നെ എന്നൊക്കെ തോന്നിപ്പോകുമല്ലോ. എന്നാൽ ക്ഷണിക്കാതെ എത്തിയതാണെങ്കിൽ സ്ഥാനാർത്ഥിക്കൊപ്പം മുൻനിരയിൽ തന്നെ ഇയാൾക്ക് എങ്ങനെ അവസരം ലഭിച്ചു? ഇതാണ് ഇപ്പോൾ ബി ജെ പി അകത്തുള്ള ചോദ്യം. ടൗണിൽ തന്നെയുള്ള നേതാക്കൾക്ക് ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് നന്നായിട്ട് അറിയാം. ഇയാളെ കണ്ടോണ്ട് എല്ലാവരും പറയും, ദേ നമ്മുടെ ജെയിംസ് ജോർജ് പത്രാന്റെ വേഷത്തിൽ പോകുന്നുണ്ടല്ലോ എന്നവിടെ എല്ലാവരും പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും അറിയാമായിരുന്നിട്ട് മുൻനിരയിൽ തന്നെ എത്തിച്ചതിൻ്റെ പുറകിൽ ആര് കൃഷ്ണകുമാറിനിട്ട് വേല വെച്ചതാ. ഇപ്പൊ അതാ തോന്നുന്നത്. അതോ കൃഷ്ണകുമാർ നാട്ടുകാർക്കിട്ട് വേല വെച്ചതാണോ, ബി ജെ പിക്കാർ കൃഷ്ണകുമാറിനിട്ട് വേല വെച്ചതാണെന്ന് അറിയില്ല. വാർത്തയും അതുപോലെ ഫോട്ടോയും എൽ ഡി എഫും യു ഡി എഫും വളരെ മനോഹരമായിട്ട് അവര് ഇപ്പൊ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ എൻ്റെ കാര്യമല്ല ഞാൻ പറയുക, അവൻ്റെ കാര്യം ഞാൻ പറയും, എൻ്റെ കാര്യം അവൻ പറയും. യു ഡി എഫിൻ്റെ കാര്യം യു ഡി എഫ് ചെയ്യുന്ന തെറ്റുകൾ വിളിച്ചു പറയാൻ L D F, L D F ചെയ്യുന്ന തെറ്റുകൾ വിളിച്ചു പറയാൻ യു ഡി എഫ്. അവരവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറയൂല കേട്ടോ. നല്ല കാര്യമാണ്, എല്ലാ രഹസ്യങ്ങളും പുറത്താവുമല്ലോ. അപ്പോൾ വ്യാപകമായിട്ട് സാമൂഹ്യ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ സംഭവം പുറത്തു വന്നു. തട്ടിപ്പിലൂടെ ഈ പറയുന്ന ജെയിംസ് ജോർജ് സമ്പാദിച്ച സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ഇതിനു മുമ്പ് ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. പേടിക്കണ്ട, ഞങ്ങൾ തിരിച്ചു പിടിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ കൊണ്ടുവന്നത് എന്നും ഒരു ആരോപണമുണ്ട്. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് ഈ വേഷം കെട്ടിച്ചിട്ട് ജെയിംസിനെ ഇറക്കിയതെന്നാണ് പ്രചാരണം നടക്കുന്നത്.
ഇത് മുന്നണിക്കും ബി ജെ പിക്കും വളരെ ചാണകക്കേടുണ്ടാക്കി വെച്ചു. ചാണകക്കേടല്ല, നാണകക്കേട്. നാണകക്കേടല്ല, നാണക്കേട്. അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ നാണക്കേടിൻ്റെ ആവശ്യമില്ലല്ലോ. നാണത്തിൽ നാണക്കേടിൽ മുങ്ങി കഴിയുന്നൊരു കൂട്ടം ആൾക്കാർക്ക് ആരോ പറഞ്ഞ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്തിന് പുഷ്പാനന്ദോ ഇടയ്ക്കിടെ പറയും, ഓ മാനം പോയി, കുറച്ച് മാനം ഉണ്ടായിരുന്നീ പോയാൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന്. എന്ന് പറഞ്ഞാൽ ഇവർക്കിപ്പോൾ എന്ത് നാണക്കേട്? ബി ജെ പിക്കാർ ക്ഷണിച്ച പ്രകാരമാണ് താൻ പരിപാടിയിൽ പങ്കെടുത്തതെന്നാണ് ഇപ്പോൾ ജെയിംസ് ജോർജ് എന്ന് പറഞ്ഞ സൂപ്പർ മെത്രാൻ, ഫ്രോഡ് മെത്രാൻ അവകാശപ്പെടുന്നത്. ഉദ്യാർത്ഥികളെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയെന്ന പരാതിയിൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് ജെയിംസ് ജോർജിനെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളുടെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഇയാൾ നൽകിയിരുന്നെന്നും ക്ലാസുകളൊന്നും നടത്താതെ തന്നെ ഇവരുടെ സ്വന്തം സ്ഥാപനത്തിൻ്റെ പേരിലുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകളും പ്രതികൾ വിൽപ്പന നടത്തിയിരുന്നെന്നും പരാതിയുണ്ട്. തൃശ്ശൂര് പണ്ട്, ഇന്നൊന്നുമല്ല, അവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ഡോക്ടറാണ്, വ്യാജ ഡോക്ടറാണ്, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത സമയത്ത് നാട്ടുകാർ മുഴുവൻ പോലീസുകാരെ വളഞ്ഞു. ഇയാൾ വ്യാജ ഡോക്ടറാണെന്ന് ഇയാൾക്ക് പ്രശ്നമില്ല, എൻ്റെ രോഗം മാറ്റിയത് ഇയാളാണ്, എൻ്റെ ഭർത്താവിൻ്റെ രോഗം മാറ്റിയത് ഇയാളാണ് എന്ന് പറഞ്ഞ ആൾക്കാർ വളഞ്ഞു. അയാളൊക്കെ ആരാധകന്മാർ, വ്യാജ ഡോക്ടറാ. നമ്മളുടെ എന്തായാലും പറയാ മറ്റേ ജലൂസരാതി വടകമൊക്കെ കൊടുക്കുന്ന പോലെയുള്ളേ ഡോക്ടറാ. വിക്സാദി വടകം ഒക്കെ പറയില്ലേ, വിക്സാദി ലേഹ്യം ഒക്കെ കൊടുക്കുന്ന ഡോക്ടറാ. പക്ഷെ അയാളെ നാട്ടുകാർക്ക് ഇഷ്ടമാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെയുള്ള ഡിപ്ലോമ കൊടുക്കുക. അങ്ങനെ ഡിപ്ലോമ വാങ്ങിച്ച് വിവിധ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രിയും ഡോക്ടറേറ്റൊക്കെയും വാങ്ങിച്ച് ജന്മം മുഴുവൻ സുഖമായിട്ട് ഡോക്ടർ എന്നുള്ള ഡോക്ടറേറ്റ് കിട്ടിയ ആളെന്നും പറഞ്ഞ് വലിയ ജോലി നോക്കി മരിച്ചുപോയി കഴിഞ്ഞതിന് ശേഷവും ചിലപ്പോൾ ഈ സംഭവം അറിയാം. അപ്പോഴേ അയാളുടെ കാര്യം അയാൾ നേടിയിട്ടുണ്ടാവും. അപ്പം ആയതുകൊണ്ട് തന്നെ ഡിപ്ലോമ ആ യൂണിവേഴ്സിറ്റിയുടെ, ഈ യൂണിവേഴ്സിറ്റിയുടെ, ഉഗാണ്ട യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ആൾ ഇവിടെ കിടന്ന് നടക്കുന്നുണ്ടാവും ഈ കണക്കിന്. പിടിച്ചവരുടെ ഗതികേട്, പിടിക്കാത്തവർ സുഖമായിട്ട് ഇപ്പോഴും കിടന്ന് നടക്കുന്നുണ്ടായിരിക്കും അങ്ങനെ. അവർ പിടിച്ചാൽ തന്നെയും ആരാ പിടിക്കണേ? അവർക്ക് കുറച്ച് കുറച്ച് ലഞ്ചം കൊടുത്താൽ മതിയല്ലോ. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചത്. ഇ ഡി കയറി പിടിച്ചു, പേടിക്കണ്ട, ഞങ്ങളൊപ്പം കുറേ കിടന്ന് നടന്നാൽ മതി, ഇ ഡിയുടെ ഞങ്ങൾ മാറ്റിക്കോളാം എന്നും പറഞ്ഞിട്ടാണ് കൊണ്ട് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും തട്ടിപ്പിലൂടെ നേടിയ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് വിവിധ ജില്ലകളിൽ സ്വത്ത് വാങ്ങിക്കൂട്ടിയെന്നതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അതിന് ഇ ഡി വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് സ്വത്തുക്കൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ അടി മുതൽ മുടി വരെ കേസാ. അടി മുതൽ മുടി വരെ കേസായപ്പോൾ എന്തായാലും ഒരു ക്വാളിറ്റി ഉണ്ടായി, അയാൾ ക്വാളിഫൈഡായി. എന്തിന്? ബി ജെ പിക്കാരുടെ ഒപ്പം നടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെയും ബി ജെ പിക്കാർക്ക് തായോളികളാണ്. ആ വാക്കിപ്പോൾ ഉപയോഗിക്കുമ്പോൾ എനിക്കൊരു വിഷമം തോന്നില്ല, കാരണം ദിവസം ഞാൻ കേൾക്കുന്ന വാക്കാണത്. ആർ എസ്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമേ കാവ്യവസ്ത്രം പാടുള്ളൂ. സന്യാസിമാർ മുഴുവൻ അവർക്ക് തായോളികളാണ്, അവർക്ക് തന്തയ്ക്ക് പറക്കാത്തവരാ അവർ, ചാമിയാർമാരാണ് അവർ. ഏതെങ്കിലും ഒരു, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇതിനകത്ത് ഈ സ്വാമി എന്ന് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് C H A M I എന്ന് എഴുതുന്നതാണോ ഈ ശാഖാ വിദ്യാഭ്യാസമാണല്ലോ ഈ നാറികൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഏതായാലും സംഘികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആൾക്കാരെ അവർക്കിഷ്ടം. അവരുടെ ശങ്കരാചാര്യരും അവരുടെ മാർപ്പാപ്പയ്ക്കായിരിക്കും ഈ പറഞ്ഞ ഈ ഫ്രോഡ്. അവർ മുഴുവൻ കൊള്ളക്കാരാണ്. അപ്പൊ ഇത് ഇത് ഇതല്ലാണ്ട് അവരെന്താ ചെയ്യുക? ഏ മോദി ഗ്യാരണ്ടി, ഇതൊക്കെയാ മോദി ഗ്യാരണ്ടി. ഏ ഇതൊക്കെയാണ് മോദി ഗ്യാരണ്ടി. മോദി ഗ്യാരണ്ടി അല്ല, മോദി കരണ്ടി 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 എടുക്കും, കരണ്ടി എടുക്കും. അദാനിയും അംബാനിക്ക് ഇപ്പൊ കാക്കൂട്ടില്ല ബി ജെ പിക്കാരുടെ വലിയ പണ പണക്കാര്, ചാനലുകള്, പത്രങ്ങള്, സിനിമാ നിർമ്മാതാക്കള്, സിനിമാ നടീനടന്മാര് ഒക്കെ മോദിയുടെ കാലിൻ്റെ ഇടയിലാ. പേടിച്ചിട്ട്. പേടിക്കാതെ എന്താ ചെയ്യുക? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീടുണ്ട്, അത് പോയാൽ ഞാൻ മരത്തണൽ കിടന്നുറങ്ങാം. കാരണം ഞാൻ എന്താ ചെയ്യുക? കൊണ്ടുപോടി കൊണ്ടുപോട്ടെ പുല്ലെറിഞ്ഞിരിക്കുകയാണ്. ഏതായാലും വയസ്സായി, റോട്ടിൽ കിടന്ന് ചാവാനാ വിധിച്ചാൽ അങ്ങനെ ആയിരുന്നു ഇത്ര കാലം. റോട്ടിൽ കിടന്ന് ചാവുന്ന വിചാരിച്ചിരുന്നത്, അല്ല വീടൊന്നുമില്ലല്ലോ. അപ്പൊ അവിടേക്ക് തന്നെയാണ് വിധിയെങ്കിൽ മോഡി തന്നെ അത് ചെയ്യണം, മോഡി തന്നെ അത് ചെയ്യണം, യോഗി കൂടി തന്നെ അത് ചെയ്യണം. ഞാൻ ഈ പറയുന്നതിൽ ചില അർത്ഥങ്ങൾ വേറെയുണ്ട്. അവർ തന്നെ ചെയ്യണം, അത് അവർ തന്നെ ചെയ്യണം. മോഡി ഇങ്ങനെ കരണ്ടി എടുക്കട്ടെ, മോഡിയുടെ കരണ്ടി, മോഡി കരണ്ടി. ഏതായാലും ഇത് പിടിച്ചു. ഇതുപോലെ ഒരുപാടുണ്ടാവും, ഇതുപോലെ ഒരുപാടുണ്ടാവും, പിടിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ ഫ്രോഡ് ഈ ഫ്രോഡ് ബിഷപ്പിനെ പിടിച്ചപ്പോൾ അയാളെ ഫ്രോഡെന്ന് പറയാൻ പറ്റില്ല. ഫ്രോഡിനെ നമ്മൾ ഫ്രോഡെന്ന് പറയാൻ പാടുമോ? ഫ്രോഡല്ലാത്തവരെ അവരെയാണ് ചിലപ്പോൾ അവരാണ് അടി കൂടെ അടി കൂടെ പണിയെടുക്കുന്നവരെ ഫ്രോഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ കൃഷ്ണകുമാർ ബി ജെ പിയുടെ ഹാൻഡ്സ് അടക്കമുള്ള ആൾക്കാർ അവരാ ഫ്രോഡുകൾ. അല്ലാണ്ട് ഈ ജെയിംസ് ജോർജ് അല്ല ഫ്രോഡ്. അയാൾ അയാളുടെ സ്വഭാവം കാണിച്ചു അത്രേ. കൊരങ്ങനെ നമ്മൾ പോയിട്ട് പോടാ കൊരങ്ങ എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. മനുഷ്യന്മാരെ നമ്മൾ പറയാ ഏയ് കൊരങ്ങൻ്റെ സ്വഭാവം എന്ന് പറയാ. അപ്പൊ യഥാർത്ഥ ഫ്രോഡ് ജെയിംസ് ജോർജ് അല്ല, അവിടെ മത്സരിക്കുന്ന കൃഷ്ണകുമാറാ, കൃഷ്ണകുമാർ.
ശംഭോ മഹാദേവ ശംഭോ. ഇതെന്തിനാ പാടിയെന്നറിയോ? ഇതുവരെ പറഞ്ഞ എനിക്കന്നൊരു ശാപേറ്റണ്ടി പോകാൻ വേണ്ടിയിട്ട്. കാലത്ത് എഴുന്നിട്ട് ഇങ്ങനെ പറയേണ്ട ഗതികേട് വരില്ലേ? ഓരോരുത്തരോടൊന്ന് കാണിക്കുമ്പോൾ ഇങ്ങനെ പറയാതിരിക്കുക.